മുത്തനബിയുടെ വിസ്മയം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നൽകുമാറാകട്ടെ പ്രിയമുള്ളവരെ സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിനയവിസ്മയമായിരുന്നു മുത്തറസൂൽ സലഹു അലഹി തങ്ങൾ വിനയം കൊണ്ട് ലോകം കീഴടക്കാൻ ആ പുണ്യപ്രവാചകർക്ക് പ്രവാചകർക്ക് സാധിച്ചിട്ടുണ്ട് മുത്തറസൂലിന്റെ വിനയം പ്രകടമാകുന്ന ഏതാനും സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പല വേളകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ കെട്ടി വീർക്കുവോളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു അങ്ങേക്ക് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടും പിന്നെന്തിനാണ് ഈ പ്രയാസപ്പെടലെന്ന് അപ്പോൾ മുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാൻ നന്ദിയുള്ള അടിമയാവേണ്ടയോ ആയിഷ എന്നായിരുന്നു തീർന്നില്ല ബദറിലേക്കുള്ള യാത്രാവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂന്നു പേർക്കുമായുള്ള ഏക ആശ്രയം തിരുനബി സല്ലാഹു അലഹി വസല്ലമയും അലി അലിറലിയാ വനുവും മറസദ്റിയനുവും മാറി മാറി സഞ്ചരിക്കാനായിരുന്നു തീരുമാനം തന്റെ ഊഴമെത്തിയപ്പോൾ ഇരു സൊഹാബാക്കളും പറഞ്ഞു നബിയേ ഞങ്ങളെ ഊഴത്തിലും അങ്ങ് ഒട്ടക പുറത്തേറുക അതാണ് ഞങ്ങൾക്കിഷ്ടം അപ്പോൾ വിനയത്തിന്റെ സ്വരൂപമായ മുത്തറസൂൽ സല്ലാഹു അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞു ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യവാനാണ് മാത്രമല്ല നിങ്ങളെപ്പോലെ ഞാനും റബ്ബിന്റെ കൂലി ആഗ്രഹിക്കുന്നു പ്രിയമുള്ളവരെ ഇത്രമേൽ വിനയം കൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരു ലോക നേതാവ് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് വിനയാന്യതനായി ജീവിച്ചു അറേബ്യൻ ലോകത്തെ കിരീടം വെക്കാത്ത സുൽത്താനായിട്ടും ചെറുപൂരയിലായിരുന്നു അവിടുന്ന് അന്തിയുറങ്ങിയിരുന്നത് പ്രിയരെ ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധം കൊണ്ട് അഷ്റഫുൽ തങ്ങളുടെ ജീവിതം റസൂലിന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അവിടുത്തെ മാർഗം പിൻപറ്റി ജീവിക്കുവാനും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ആമീൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته